അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹു പരിശുദ്ധ റമദാനു ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനു ഷരീഫിൽ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യണം എന്ന നിയ്യത്തോടു കൂടെയാണ് നാം പ്രവർത്തിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ അമലുകൾ, നോമ്പും സകാത്തും സ്വതക്കയും ഖുർആൻ പാരായണങ്ങളും തുടങ്ങി എന്തെല്ലാം അമലുകളുണ്ടോ അതൊക്കെയും സ്വീകരിക്കാൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തം അനിവാര്യമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു ദിവസം അഹറാഫിൻ്റെ ആളുകളെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. അഹറാഫ് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹറാഫ് എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെയുണ്ട്. അഹറാഫിൻ്റെ ആളുകളെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. മൻഹും ഒമൽ അഹറാഫ്, ആരാണ് അഹറാഫിൻ്റെ ആളുകൾ, എന്താണ് അഹറാഫ്? ഈ രണ്ട് ചോദ്യമാണ് ചോദിക്കപ്പെട്ടത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു, അസ്ഹാബിൻ്റെ അസ്ഹ അഹറാഫ് എന്ന് പറഞ്ഞാൽ ജബലുൻ ബൈനൽ ജന്നത്തി വന്നാർ, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു പർവ്വതമാണ്, വലിയൊരു മലയാണ്. ആ മലയിൽ താമസിക്കുന്നത് അവിടെ സ്ഥാനം കിട്ടുന്നവർ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും പോകാൻ കഴിയാത്ത ആളുകളാണ്. നന്മയും തിന്മയും സമമായ ആളുകളാണ്. നന്മ മുൻതൂക്കമായി സ്വർഗത്തിലേക്ക് പോകാനും വയ്യ, തിന്മ കൂടിയിട്ട് നരകത്തിലേക്ക് പോകാനും വയ്യ. രണ്ടിൻ്റെയും ഇടയിലായിട്ടുള്ള ആളുകളാണ് ഈ അഅറാഫിൽ താമസിക്കുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. എന്നിട്ട് ഒരു കൂട്ടക്കാരെയും ഇബ്നു അബ്ബാസ് തങ്ങൾ പരിചയപ്പെടുത്തി തന്നു. ആരാണ് ആ കൂട്ടക്കാർ? അഅറാഫിൽ താമസിക്കുന്ന, സ്വർഗത്തിലേക്ക് പോകാൻ വയ്യാതെ നാ നരകത്തിലേക്ക് ഇടാനും കഴിയില്ല, അങ്ങനത്തെ ഒരു കൂട്ടക്കാരും കൂടെ ഉണ്ട്. ആരാണത്? ഹുമുല്ലദീന ഖറജു ലിൽ ഖിതാൽ ബിഗൈരി റിദൽ വാലിദൈൻ, മാതാപിതാക്കളുടെ പൊരുത്തം കൂടാതെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട വിഭാഗമാണ്. പുറപ്പെട്ടു എന്ന് മാത്രമല്ല, ആ യുദ്ധത്തിൽ അവർ ഷഹീദാവുകയും ചെയ്തിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശുദ്ധ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉയർന്നു കാണണം, Islam ദീനിന് വിജയം വേണം എന്നു കരുതി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയും ആ യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്തു. പക്ഷേ അവർക്ക് മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തമില്ലാതെയാണ് അവർ പോയത്. ആ വിഭാഗം ആളുകൾ അഹറാഫ് എന്ന് പറയുന്ന സ്ഥലത്താണ്, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിലുള്ള ഈ പർവ്വതത്തിൻ്റെ മുകളിലാണ് അവരുടെ സ്ഥാനം, അവർക്ക് താമസിക്കേണ്ടി വരിക എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് എന്തിനാണ് എങ്കിൽ, മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥാനം എത്രയാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ഉമ്മയും ഉപ്പയും അവരുടെ പൊരുത്തം നമുക്കില്ലെങ്കിൽ നമ്മുടെ നോമ്പെന്നല്ല, നമ്മുടെ ഖിറാഅത്ത് എന്നല്ല, സ്വതക്ക സക്കാത്ത് എന്നല്ല, ഹജ്ജ് എന്നല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ആളുകൾക്ക് സ്വർഗം കിട്ടണല്ലോ. അവർക്ക് പോലും മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തല്ലാതെയാണ് യുദ്ധത്തിന് പോയതെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയവർ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു ദിവസം മദീനത്തെ പള്ളിയിൽ സ്വഹാബത്തുൽ കിറാമിൻ്റെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തങ്ങൾ ചോദിച്ചു, ഈ വർഷം ഞാൻ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എൻ്റെ കൂടെ പോരാൻ താല്പര്യമുള്ളവർ ആരൊക്കെയാണ് എന്ന്. എല്ലാവരും പറഞ്ഞു, നബിയെ ഞാനുണ്ട് ഞാനുണ്ട് എന്ന്. ഒരു സ്വഹാബി ഒഴിച്ച്. ആ സ്വഹാബിയോട് ചോദിച്ചു, നബി തങ്ങൾ ചോദിച്ചു, നിനക്കെന്തേ പോരാൻ ആഗ്രഹമില്ല? എൻ്റെ നാട്ടിലേക്ക്, മക്കയിലേക്ക്, പരിശുദ്ധ കഅബാലയത്തിലേക്ക് ഹജ്ജ് ചെയ്യാൻ പോരാൻ, എൻ്റെ കൂടെ പോരാൻ എന്തേ പറ്റാത്തത് എന്ന ചോദ്യം മുത്തുനബി തങ്ങൾ ചോദിച്ചപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിയെ ഹജ്ജിന് പോകര വരണമെങ്കിൽ യാത്രക്ക് കൂലി വേണം, പൈസ വേണം, ഭക്ഷണത്തിന് പൈസ വേണം, കുടുംബത്തിൽ ഏൽപ്പിക്കാൻ പൈസ വേണം, ഒന്നും എൻ്റെ കയ്യിലില്ല നബിയെ എന്ന്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്നാൽ ഒരു കാശും ചെലവഴിക്കാതെ ഹജ്ജിന് പോകാൻ താല്പര്യമുള്ളവരാരാണ് എന്ന സദസ്സിനോട് ചോദിച്ചപ്പോൾ ഈ സ്വഹാബി കരുതി നടന്നിട്ടായിരിക്കും പോകുക, കാശ് ചെലവില്ലാതെ വെള്ളവും ഈത്തപ്പഴങ്ങളൊക്കെ തിന്നിട്ട് ഭക്ഷണം കഴിച്ച് വിശപ്പകറ്റാലോ, എന്നാൽ നടന്നിട്ട് പോകുമ്പോൾ കാശ് ചെലവില്ല എന്ന് മനസ്സിലാക്കിയ ഈ സ്വഹാബി പറഞ്ഞു, ഞാനുണ്ട് നബിയെ, നടന്നിട്ടാണ് പോകുന്നതെങ്കിൽ ഞാനുണ്ട് എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ കഅബാലയത്തിലേക്ക് മക്കയിലേക്ക് ഹജ്ജിന് പോകുന്ന കാര്യമല്ല ഇവിടെ സൂചിപ്പിച്ചത്, തൻ്റെ വീട്ടിലേക്ക് പോയി ഹജ്ജ് ചെയ്യുന്ന കാര്യമാണ് എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ വലദിൻ യൻളുറു ഇലാ വാലിദൈഹി നദറ റഹ്മ ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നദറത്തിൻ ഹജ്ജതൻ മബ്റൂറ. ഒരു മക്കളും തന്നെയില്ല തൻ്റെ മാതാപിതാക്കളിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുന്ന ഒരു മക്കളുമില്ല, അള്ളാഹു അവനിക്ക് എഴുതിയിട്ടല്ലാതെയില്ല. ബികുല്ലി നദറത്തിൻ, എല്ലാ ഓരോ നോട്ടത്തിനും, മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കുന്ന കാരുണ്യത്തിൻ്റെ ഓരോ നോട്ടത്തിനും അള്ളാഹു തആല ഹജ്ജതൻ മബ്റൂറ, പരിശുദ്ധമായ സ്വീകാര്യമായ ഹജ്ജിൻ്റെ പ്രതിഫലം അള്ളാഹു തആല അവനിക്ക് എഴുതിയിട്ടല്ലാതെ ഇല്ല എന്ന്. അപ്പൊ മാതാവിനെയും പിതാവിനെയും നോക്കിയാൽ പരിശുദ്ധമായ ഹജ്ജിൻ്റെ പ്രതിഫലം അള്ളാഹു അവനിക്ക് എഴുതും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ, എൻ്റെ ഉപ്പ രോഗിയാണ്, ഒരു ദിവസം ഞാൻ നൂറ് തവണയെങ്കിലും എൻ്റെ ഉപ്പയെ നോക്കുന്നുണ്ടാകും, എനിക്ക് നൂറ് ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുമോ എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നൂറ് ഹജ്ജിൻ്റെ പ്രതിഫലം നിനക്ക് കിട്ടും എന്ന്. അപ്പോൾ മറ്റൊരു സ്വഹാബി ചോദിച്ചു, എൻ്റെ മാതാപിതാക്കൾ എന്നോട് മോശമായിട്ടാണ് പെരുമാറാറുള്ളത്, അവരിലേക്ക് ഞാൻ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കിയാൽ എനിക്കും ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ ഇൻ ളലമാ വ ഇൻ ളലമാ, അവർ അക്രമം കാണിച്ചാലും ശരി, മാതാപിതാക്കളുടെ അവരിലേക്ക് നമ്മൾ കാരുണ്യത്തോടു കൂടെ നോക്കിയാൽ ഹജ്ജിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നേടിയെടുക്കാവുന്ന നേട്ടങ്ങളാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടില്ലല്ലോ. അവരെ മുഖത്തേക്ക് നോക്കുന്നത് ഇബാദത്താണല്ലോ. മാതാപിതാക്കളുടെ മുഖത്തേക്ക് കാരുണ്യത്തോടു കൂടെ നോക്കണമെങ്കിൽ അവർ ജീവിച്ചിരിക്കണമല്ലോ. നമ്മുടെ മാതാപിതാക്കളുടെ ജീവിതകാലത്ത് അവരിലേക്ക് നോക്കുക, അവരിലേക്ക് കാരുണ്യം ചെയ്യുക. എന്നാൽ മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മൾ കാരണമായിട്ട് മാതാപിതാക്കൾക്ക് കിട്ടുന്നൊരു നേട്ടം, ജീവിതകാലത്താണെങ്കിലും മരണശേഷമാണെങ്കിലും നമ്മൾ കാരണം അവർക്ക് കിട്ടുന്നൊരു നേട്ടമാണ് ഇനി പറയാൻ പോകുന്നത്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, റമളാനിലെ രണ്ടാമത്തെ തറാവീഹ് നമസ്കാരം ഒരാൾ നമസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം യുഗ്ഫറു ലഹു വലിവാലിദൈഹി ഇൻകാന മുസ്ലിമൈൻ, അവനിക്കും ആ നിസ്കരിച്ചവനിക്കും അവൻ്റെ മാതാപിതാക്കൾക്കും, ആ മാതാപിതാക്കൾ മുസ്ലിമീങ്ങളാണെങ്കിൽ അള്ളാഹു താല അവർക്ക് എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കും എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അത് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാവട്ടെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളാവട്ടെ, നമ്മൾ രണ്ടാമത്തെ തറാവീഹ്, റമദാനിലെ രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ രാത്രിയിലെ തറാവീഹ്, ഇന്നത്തെ രാത്രിയിലെ തറാവീഹ് നമ്മൾ നമസ്കരിച്ചാൽ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും അള്ളാഹു താല പുറത്തു തരും എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു താല നമുക്ക് പരിശുദ്ധ റമദാൻ ഷരീഫിനെ നല്ല പോലെ കൊണ്ട് നടക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റമദാൻ ഷരീഫിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. തറാവീഹ് നമസ്കാരം മുടങ്ങാതെ കൃത്യമായി നിസ്കരിക്കാൻ, നോമ്പനുഷ്ഠിക്കാൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അവർക്കും നമുക്കും അള്ളാഹു എല്ലാ ദോഷങ്ങളും പുറത്തു തന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മിലേക്ക് ചൊരിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് ദിക്ർ ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.